കറിവേപ്പില കേടുകൂടാതെ ഒരാഴ്ചത്തോളം നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലത്തെ ഒരു കുപ്പിയിൽ, അച്ചാറ് കുപ്പിയോ മുട്ടായി കുപ്പിയോ പോലത്തെ ജാറിൽ നമ്മൾ ഇതുപോലെ ഇല്ലി ഇല്ലിയായി, അതായത് എതളായി എടുത്ത് ഇതുപോലെ കുപ്പിയിലിട്ട് വെച്ചാൽ ഒരാഴ്ചത്തോളം കേടുകൂടാതെ നമ്മൾക്ക് കറിവേപ്പില കിട്ടുന്നതാണ്. നിങ്ങളും ചെയ്ത് നോക്കൂ, ചെയ്ത് കമൻ്റ് അറിയിക്കൂ. കമൻ്റ് അറിയിക്കാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങൾ ഇതുപോലെ ഇട്ടുവെച്ച കരിവേപ്പിലയാണ് ഇത് ഈ കാണുന്നത്.